ബേസിൽ ഓർ ടൊവിനോ, ആരെയാണ് ഇഷ്ടം?
ടൊവിനോ.
എന്തുകൊണ്ടാണ് ടൊവിനോയോട് ഒരു ഇഷ്ടം കൂടുതൽ?
ടൊവിനോ ഇഷ്ടം, അവന്റെ ഫിലിംസാ ഇഷ്ടം.
ഇഷ്ടമാണ്. ബേസിലിനെ പറ്റി എന്താ അഭിപ്രായം?
കൊള്ളാം, കുഴപ്പമില്ല.
ടൊവിനോ.
എന്തുകൊണ്ടാണ് ടൊവിനോയോട് ഇഷ്ടം കൂടുതൽ?
പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, രണ്ടുപേരും ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. എന്തോ ടൊവിനോയുടെ മൂവീസ് കണ്ടിട്ടാണോ ബേസിലിനെക്കാട്ടി ഇഷ്ടമെന്ന് പറഞ്ഞ്?
എനിക്ക് രണ്ടുപേരെ ഇഷ്ടമാണ്. ചേച്ചി പറഞ്ഞോണ്ട് ഏതായാലും ചൂസ് ചെയ്തതേ ഉള്ളൂ സിനിമ.
അത് രണ്ടാളും ഇഷ്ടമാണ്.
എന്നാലും ഏറ്റവും കൂടുതൽ ഒരു പൊടിക്ക് ഇഷ്ടം കൂടുതൽ ആരോടായിരിക്കും? ബേസിലിനോടായിരിക്കോ ടൊവിനോയോടോ?
ടൊവിനോടായിരിക്കും ഒരു പക്ഷേ.
എന്തുകൊണ്ടാ റീസൺ?
അങ്ങനെ പ്രത്യേകിച്ച് റീസണൊന്നുമില്ല, എന്തോ അങ്ങനെ ഇഷ്ടമാണ്.
ആക്ടിങ് അടിപൊളിയാണ്.
അതെ അതെ അതെ.
ടൊവിനോ
വൈ?
Nice actor.
നല്ല ആക്ടറാണ്. ബേസിലിനെ പറ്റി എന്താ അഭിപ്രായം?
കൊള്ളാം.
കൊള്ളാം. നിനക്കോ ബേസിൽ ഓർ ടൊവിനോ, ആരെയാ ഇഷ്ടം?
എനിക്കങ്ങനെയൊന്നുമില്ല, രണ്ടുപേരും ഇഷ്ടം തന്നെ.
രണ്ടുപേരും ഇഷ്ടം തന്നെ. ടൊവിനോ ആണ്. എന്തുകൊണ്ട് ഒരു പൊടിക്ക് കൂടുതൽ ടൊവിനോ ഇഷ്ടപ്പെടാനുള്ള ഒരു റീസൺ എന്താ?
ടൊവിനോ നല്ലൊരു ആക്ടറാണ്.
നല്ലൊരു ആക്ടറാണ്.
ബേസിൽ.
എന്തുകൊണ്ടാ?
കാണാൻ മൂവീസ് ഭയങ്കര എന്റർടൈനിങ് ആണ്, എപ്പോഴും ചിരിക്കാം, കോമഡി.
ഡയറക്ടർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ
മിന്നൽ മുരളി
നല്ല മൂവീസ് ആണ് ചെയ്യുന്നത്.
ടൊവിനോ.
എന്തുകൊണ്ടാ?
ടൊവിനോയാണ് നേരത്തെ ഇഷ്ടം. തീവണ്ടി മൂവി, അങ്ങനെ ഓരോ സിനിമ കണ്ടിട്ട്
ടൊവിനോയാണ് കൂടുതൽ ഇഷ്ടം. ബേസിലിനെ പറ്റി എന്താ അഭിപ്രായം?
ബേസിലിപ്പോൾ നല്ല സിനിമയൊക്കെ ചെയ്യാറുണ്ട്. മിന്നൽ മുരളിയൊക്കെ ഡയറക്റ്റ് ചെയ്തതൊക്കെ നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ടൊവിനോ.
എന്തുകൊണ്ടാ?
അഭിനയം
അടിപൊളിയാണ്. ബേസിൽ ജോസഫ് ഓർ ടൊവിനോ, ആരെയാ കൂടുതൽ ഇഷ്ടം?
BASIL Joseph.
Y?
എനിക്ക് ആ ഹ്യൂമറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഡയറക്ടർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ എന്താ അഭിപ്രായം?
ഡയറക്ടർ വൈസും ബേസിൽ ജോസഫ് നല്ല
അടിപൊളിയാണ്.
ബേസിൽ.
വൈ?
അടിപൊളിയല്ലേ, ഭയങ്കര ഫണ്ണിയാ.
അടിപൊളിയാണ്. ഡയറക്ഷൻ ഒക്കെ ഇഷ്ടമാണോ പുള്ളിയുടെ?
അടിപൊളിയാ.
Basil Joseph or Tovino?
Basil Joseph.
Why?
അത് എല്ലാം നല്ലതാണ്, അടിപൊളിയാണ് പടം, എല്ലാം ഹ്യൂമറൊക്കെ നല്ലതല്ലേ, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ശരി.
ടൊവിനോ.
എന്തുകൊണ്ടാ?
പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല, ഇഷ്ടം ആണ്.
ആക്ടിംഗ് ഒക്കെ അടിപൊളിയാണോ? ബേസിലിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ലൊരു ഡയറക്ടറാണ്, നല്ലപോലെ അഭിനയിക്കുകയും ചെയ്യും.
ചെയ്യും. എന്നാലും ഒരു പൊടിക്ക് കൂടുതൽ ഇഷ്ടം ടൊവിനോ തന്നെയാണ്.
ടൊവിനോ.
ടൊവിനോ.
എന്തുകൊണ്ടാ?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, എനിക്കങ്ങനെ
ആക്ടിംഗ് ഒക്കെ അടിപൊളിയാണോ? ബേസിലിനെ പറ്റി എന്താ അഭിപ്രായം?
ആ കൊള്ളാം, നല്ല ക്യാരക്ടറാ.
നല്ലൊരു ക്യാരക്ടറാ. ഡയറക്ഷൻ ഒക്കെ ഇഷ്ടമാണോ പുള്ളിയുടെ? പുള്ളി ചെയ്തിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഏതാ? മിന്നൽ മുരളിയാണോ, ഗോദയാണോ, കുഞ്ഞിരാമായണമാണോ?
മിന്നൽ മുരളി.
മിന്നൽ മുരളി.
ടൊവിനോ.
വൈ?
എനിക്കിഷ്ടമാണ് അയാൾ.
ബേസിലിനെ പറ്റി എന്താ അഭിപ്രായം?
നല്ല കോമഡിയാണ്, സിനിമയൊക്കെ ഒരുപാട് ഇഷ്ടമാണ്.
അടിപൊളിയാണ്. ചെയ്തിട്ടുള്ള മൂന്ന് സിനിമയിലെ ഏറ്റവും ഫേവറേറ്റ് ഏതാ?
മിന്നൽ മുരളി.
മിന്നൽ മുരളി.
ടൊവിനോ.
എന്തുകൊണ്ടാ?
നല്ല നല്ല ആക്ടിംഗ് ആണ്.
ബേസിലിനെ ഇഷ്ടമില്ലേ അപ്പോ?
ഇഷ്ടമാണ്, രണ്ടുപേരും ഒരേപോലെ
ഇഷ്ടമാണ്. ബേസിലിന്റെ മൂന്ന് സിനിമാസിലെ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ഏതാ?
മിന്നൽ മുരളി.
മിന്നൽ മുരളി.